ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Chungathara ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിടുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും കർഷകരും പങ്കെടുത്തു.
നമുക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാൻ പറ്റും. അത് ഉടൻ തന്നെ സെപ്റ്റംബർ അവസാനത്തോടുകൂടി ആ പദ്ധതി യാഥാർത്ഥ്യമാകും. പഞ്ചായത്തുകളൊക്കെ ഈ ഫെൻസിങ്ങിനൊക്കെ പണം വെക്കേണ്ടതായിട്ട് വരും. ആ ഒരു തീരുമാനം ഉടൻ തന്നെ ഇന്നലെ അതിനുള്ള, ഞാൻ ആദ്യം സൂചിപ്പിച്ച അതിനുള്ള ആൾക്കാരൊക്കെ, എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാര്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികള്, അതേപോലെ എംഎൽഎ, ബ്ലോക്ക് ഭാരവാഹികള്, ജില്ലാ പഞ്ചായത്തിന്റെ ഭാരവാഹികളെ ഒക്കെ ചേർത്തുകൊണ്ട് അതിലേക്ക് നമ്മളൊരു 2-ഓ 3-ഓ കോടി രൂപ പിന്നെ ആ പ്രോജക്റ്റ് വെച്ചുകൊണ്ട് ഇവരുടെയൊക്കെ ഫണ്ട് സ്വരൂപിച്ച് ജനകീയമായിട്ട് നമ്മൾ പ്രോജക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശാശ്വത പരിഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഡിഎഫ്ഒ ഇന്നലെ ഉറപ്പ് പറഞ്ഞത്. അതിന് നമ്മളെല്ലാ പഞ്ചായത്തുകളും ഒന്ന് കൂട്ടായി നിന്നാൽ, ഒരു പഞ്ചായത്ത് മാത്രമല്ല, കൂട്ടായി നിന്നാൽ ആ പദ്ധതി നമുക്ക് ഒരു മൂന്നാല് മാസം കൊണ്ട് യാഥാർത്ഥ്യമാക്കാം.
വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷക പ്രതിനിധികളുടെയും യോഗത്തിന്റെ തുടർച്ചയായാണ് ചുങ്കത്തറ പഞ്ചായത്ത് തലത്തിൽ യോഗം വിളിച്ചു ചേർത്തത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ തുരത്താൻ യോഗത്തിൽ തീരുമാനമായി. ഇതിനായി ഞായറാഴ്ച മുതൽ പഞ്ചായത്തിന്റെ ചെലവിൽ 10 തൊഴിലാളികളെ നിയോഗിച്ച് നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും പുതുതായി രൂപവൽക്കരിച്ച ദ്രുതകർമ്മസേനയും ചേർന്ന് കാട് വെട്ടിത്തെളിക്കും. വനം വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനു വേണ്ടി പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് പദ്ധതി തയ്യാറാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വനം വകുപ്പിന് കീഴിൽ കരിങ്കോറമണ്ണയിൽ അടിക്കാട് വളർന്ന തേക്ക് തോട്ടത്തിലെ കാട് വെട്ടിത്തെളിച്ച് അതിൽ തമ്പടിച്ച ആനകളെ തുരത്താനാണ് പദ്ധതി. വൈസ് പ്രസിഡന്റ് സൈനബ മാമ്പള്ളി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണൻ, വിവിധ കക്ഷി നേതാക്കളായ താജ സക്കീർ, സി ഡി സെബാസ്റ്റിയൻ, കെ ടി കുഞ്ഞാൻ, പറമ്പിൽ ബാവ, പുത്തലത്ത് മാനു, സി ബാലകൃഷ്ണൻ, സി ആർ ഗോപാലൻ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.